അപ്പോൾ ഒരു മുറുക്കിനെ കൊണ്ട്, ഒരു മുറുക്ക് വെച്ചിട്ട് ചക്ലി എന്ന പേരിൽ വൈറലായ ഒരു കടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെയാണ്, ചില്ലറ സാധനമൊന്നുമല്ല. ഇനി ഇതാ സോഡ ഒഴിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഒരു ദിവസം എത്ര സോഡ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്?
ഒരു ദിവസം ഞാൻ നൂറ് സോഡ വരെ പോകും.
നൂറ് സോഡ വരെ പോകും. ഇപ്പൊ ഈ കാണുന്ന സാധനം ചക്ലി കേട്ടോ.
ഒന്നും കൂടി വാ, ഒന്നും.
നമ്മൾ മുറുക്ക് അതിലിട്ടതിന് ശേഷം ആ ഒരു ഗ്രേവിയിലിട്ടിട്ട് മുക്കി മുക്കി എടുക്കും. ഉം വാ വാ, ഒരുമിച്ച് കഴിക്കുമ്പോ. കാസർഗോഡ് വന്നു കഴിഞ്ഞാല് ഇവിടെ വന്നിട്ട് കഴിക്കേണ്ട ഒരു ഐറ്റം ഉണ്ട്, നമ്മുടെ ലത്തീച്ചാന്റെ ചക്ലി. കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്, വീഡിയോസ് എല്ലാം ചെയ്തിട്ടുണ്ട്. വൈകുന്നേരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ലത്തീച്ചാന്റെ ചക്ലിയാണ് കേട്ടോ. അപ്പൊ നോക്കട്ടെ ലത്തീച്ച, ആ ഇത് പൂട്ടിയിട്ടാണല്ലോ ഉള്ളേ. അത് ശരി. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ലത്തീച്ചാനെ വിളിക്കാം. ലത്തീച്ചാനെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ഉണ്ട് കേട്ടോ, ബോർഡിന്റെ മുകളിൽ തന്നെ നമ്പർ ഉണ്ട്, എയ്റ്റ് വൺ ടു നയൻ. ആ നമ്പർ പറയാമോ? എയ്റ്റ് വൺ ടു നയൻ ആ four three four three four three. Okay. Hello, അസ്സലാമു അലൈക്കും. ലത്തീച്ച എന്തെല്ലാം അസുഖം തന്നെ? നിങ്ങൾ കട എത്ര മണിക്ക് തുറക്കുക? പതിനൊന്നരയാവും. ആ നമ്മളിവിടെ കടേന്റെ മുന്നിലുണ്ട്. പതിനൊന്ന് അഞ്ചായിട്ടുള്ളൂ അല്ലേ? കടേന്റെ മുന്നിലുണ്ട്. ആ നിങ്ങൾ ചക്ലി കഴിക്കാൻ വേണ്ടി വന്നല്ലേ? കാസർഗോഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചക്ലി കഴിക്കണ്ടേ? അത് കഴിച്ചിട്ട് പോകാന്ന് വിചാരിച്ച് വരുവാ. ആ ഓക്കെ ഓക്കെ, എന്നാ നമ്മൾ വെയിറ്റ് ചെയ്യാം. ശരി ശരി, ഓക്കെ. അപ്പോ വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പൊ സാധാരണ പിന്നെ പതിനൊന്നര മണിക്കാണ് കട തുറക്കല്, പതിനൊന്നര പന്ത്രണ്ട് മണി ആവുന്ന പറഞ്ഞത്. അപ്പോ ഇപ്പൊ നമ്മൾ വിളിച്ചിട്ടുണ്ട്, ഒരു വരാന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിൽ നമ്മൾ പോകുമ്പോൾ എപ്പോഴും ഇവിടെ കയറിയിട്ട് ചക്ലിയും ഇവിടുത്തെ വലിയ ഗ്ലാസ്സിൽ കിട്ടുന്ന ജ്യൂസും അതുപോലെ മൊഴിത്തോസും ലൈം സോഡയൊക്കെ ഉണ്ട്, ഭയങ്കര സംഭവമാണ്. അപ്പൊ അത് കഴിച്ചിട്ട് നമ്മൾ പോവാറ്. മെഞ്ഞാന്ന് വരുന്ന സമയത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു കട നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ചവിട്ടിയിരിക്കുന്നത്. അപ്പൊ ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ലത്തീച്ച വരട്ടെ. ലത്തീച്ച വന്നിട്ട് നമുക്ക് ലത്തീച്ചാന്റെ ചക്ലി കഴിക്കാം. ചക്ലി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു മുറുക്കാണ്. മുറുക്കിൽ ഇവരുടെ ഒരു സ്പെഷ്യൽ സോസ് ഉണ്ട്, അതിൽ മുക്കിയിട്ട് അതായത് ഡിപ്പ് ചെയ്ത് കഴിക്കാം. ശരിക്കും ശരിക്കും മിക്സ് ചെയ്തിട്ട് അത് തരിക. അതിനൊരു ഒരു മിക്സ്ചറിലൊരു സംഭവമുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള കുറേ ഡ്രിങ്ക്സുകളുണ്ട്. ഏതായാലും ലത്തീച്ച വരട്ടെ, വന്നു കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. ആ ലത്തീച്ച വരുന്നുണ്ട്. ലതീച്ച എന്നല്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാ നമ്മൾ വിളിച്ചിട്ട്? ബുദ്ധിമുട്ടാ അല്ലേ സാർ? ബുദ്ധിമുട്ടാ?
ഇല്ല, നേരത്തല്ല.
നിങ്ങളെ സമയമാണല്ലേ ഉള്ളൂ. ഏഹ് എന്തല്ല അല്ലേ?
അതല്ല സാർ,
എന്റെ പേരെന്ത്? ആ ഓക്കെ വാ.
ഇന്ന് സൺഡേ അല്ലേ?
ആ സൺഡേ ആകുമ്പോൾ കുറച്ച് ലേറ്റ് ആവൂലേ? ആ ഓക്കെ ഓക്കെ. എന്തല്ല വിശേഷം? സുഖല്ലേ? ആ ആളൊരു ബ്ലോഗറാട്ടാ. നിങ്ങളെ ചാനലിന്റെ പേരെന്താ?
K S T V K S T D
ഏ അയ്യാ ഇപ്പൊ എങ്ങോട്ടാ പോന്നേ?
Kozhikode Kozhikode biryani വെക്കാമെന്ന് വിചാരിക്കുന്നു.
Kozhikode എന്താ പരിപാടി?
നല്ല ബിരിയാണി
കാസർഗോഡ് നിന്ന് കോഴിക്കോടേക്ക് ബിരിയാണി കഴിക്കാം. ഇതാണ് മലയാളി. മലയാളിനെ കഴിച്ചിട്ടേ ഈ ലോകത്തെന്തുള്ളൂ. ഏഹ് ഇത്രയും ദൂരം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഏഹ് കാസർഗോഡ് നിന്ന് കോഴിക്കോട് വരെ പോകണമെന്നുണ്ടെങ്കിൽ ഏഹ് എത്ര പണിയുണ്ട്. നിങ്ങൾ ട്രെയിനിലാണ് പോകുന്നത് അല്ലെങ്കിൽ സ്കൂട്ടിയിലാ?
ആണ്. ട്രെയിനിൽ പോകുന്നത് ആടത്തെ ബിരിയാണി വെക്കേണ്ടത് തന്നെ.
അതെയാ? നിങ്ങൾ കോഴിക്കോട് നിന്ന് ബിരിയാണി കഴിച്ചിട്ടേ വരൂ,
കോഴിക്കോട് ബിരിയാണി കഴിച്ചിട്ടേ വരും.
കഴിച്ചിട്ടേ വരൂ. ഇനി വേറെ എന്ത് പരിപാടി ഉണ്ടോ കോഴിക്കോടിൽ?
ആ കോഴിക്കോട് വേറെ എന്തിനോട് ഇന്ന് ബിരിയാണി വെച്ചിട്ട് എല്ലാവരും പറയുന്നത് ഭയങ്കര ബിരിയാണി അടുത്തതെന്ന്.
ഭയങ്കര ബിരിയാണി അത്.
അതുകൊണ്ട് ബിരിയാണി വെച്ചിട്ട് തീരുന്നു. ആ ബിരിയാണി വെക്കുന്ന പോകുന്നത് തന്നെ.
അതെയാ? അത് ശരി. ഇപ്പൊ മഴയും കൂടിയാകുമ്പോ ബിരിയാണി ഒന്ന് ഒന്നിലെടുത്ത് അഞ്ചെണ്ണം കഴിക്കേണ്ടി വരുമല്ലോ. ഏഹ് വിശപ്പ് കൂടുമല്ലോ.
അങ്ങനെ ചൂട് ചൂട് ബിരിയാണി വെക്കും.
മഴ പെയ്യുമ്പോ നല്ലല്ലേ, ചൂടുണ്ട്, നല്ല മഴ ബിരിയാണി വെക്കാലോ.
നല്ല മജയായിരിക്കും അല്ലേ?
പിന്നെ
നമ്മളെ കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ലല്ലോ. ഏ എന്നാ പറഞ്ഞ് വാ വാ പറഞ്ഞ്.
സന്തോഷം വന്നില്ല, സന്തോഷം വളരെ
അപ്പൊ ഇന്നത്തെ കട നമ്മളെ തുറക്കുന്നേ.
മാഷാണ് സന്തോഷം.
ഏ എല്ലാ ദിവസവും നിങ്ങൾ വന്ന് തുറക്കും. ഇന്ന് നമ്മള് ലത്തീച്ചാന്റെ കട നമ്മളും കൂടിയിട്ടാണ് തുറക്കുന്നത്. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ സാധാരണ ഞായറാഴ്ച എത്ര മണിക്ക് തുറക്കല്? ഇന്ന് ഇപ്പൊ പതിനൊന്ന് മണി കഴിഞ്ഞില്ലേ?
പതിനൊന്ന് പതിനൊന്ന് മണി കഴിഞ്ഞു ഞാൻ.
അപ്പൊ ഇങ്ങനെ റെഡിയായി നിൽക്കുന്ന സമയത്താണ് നമ്മൾ വിളിച്ചത്.
അതെ അതെ, സന്തോഷം.
അത് ശരിയാ, നമുക്ക് തുറക്കാം.
തുറക്കാം. നിങ്ങൾ തന്നെ തുറക്കുന്ന?
ആ
ഓപ്പണാക്കിയായി, ഓപ്പണാക്കിയായി. ഇങ്ങോട്ട് ഇങ്ങനെ ഇത് വിളിച്ചാൽ മതി, ഇത് വിളിച്ചാൽ.
ഇവിടെ തന്നെയാ. ആ ഇത് തന്നെയാ, വരാനൊരു മടി പോലെ.
ആ,
ഓക്കെ, അപ്പൊ ഇതാണ് ലത്തീച്ചാന്റെ ഒരു കട. നമ്മൾ കാസർഗോഡ് വരുന്ന സമയത്ത് ഇവിടുത്തെ ചക്ലി എന്ന് പറഞ്ഞ സാധനം ട്രൈ ചെയ്യേണ്ട സാധനമാണ്. ഞാൻ ആദ്യമായിട്ട് ഈ ഒരു സാധനം കഴിക്കുമ്പോൾ തന്നെയല്ലോ നമ്മൾ ഇരിക്കുമ്പോൾ ആദ്യം ഒരു പ്ലേറ്റാണ് വന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു എരിവൊക്കെ അല്ലേ, നമുക്ക് കഴിക്കാൻ പറ്റില്ല. പക്ഷെ ഒന്ന് വാങ്ങിയിട്ട് പിന്നെ അഞ്ചാറ് പ്ലേറ്റ് വാങ്ങി കഴിച്ചു. അത്രയും ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയ ആൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ കഴിച്ചോണ്ടിരിക്കാൻ തോന്നും. ഏഹ് പിന്നെ പുതിയ എന്തല്ലോ കുടിക്കാനൊക്കെ കൊണ്ടുവന്നു ഏഹ് ആ അത് ശരി.
പുതിയ കുടിക്കാൻ നല്ല മോര്, തൈര്, പിന്നെ മാങ്കോ മിക്സ് ആയിട്ടുണ്ട്.
ആ അപ്പൊ ഇതൊക്കെ തുറക്കട്ടെ?
അങ്ങോട്ടാക്കി. ആ ഓക്കെ,
ഓക്കെ. അയ്യോ, ആ ഇത് ഇതെങ്ങനെയാ?
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇത് കംപ്ലീറ്റ് തുറക്കുന്നേ?
ഇല്ല അല്ല, ഇത് ഇങ്ങനെ നമുക്ക് എടുക്കാം ഇങ്ങോട്ടേക്ക്.
ആ അങ്ങോട്ടേക്ക് എടുക്കല്ലേ?
ആ
അതായത് നമുക്ക് ഈ ഈ മുറുക്കെല്ലാം കാണിക്കണ്ടേ?
ആ
അപ്പൊ കാണിച്ചത് നമ്മൾ ലത്തീച്ചാന്റെ സ്പെഷ്യൽ സാധനം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ കുറേ ആൾക്കാരുടെ കഴിക്കാൻ വരുന്നുണ്ടെന്നുള്ള. നിങ്ങൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരും കേട്ടോ.
അതാ മമ്മൂനെ മമ്മൂനെ കണ്ടോടെ.
ഇതെല്ലാം മുറുക്കാണ്. ഓരോ കൊട്ടയിലും മുറുക്കുകൾ ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ? അപ്പൊ ഇത് ലത്തീച്ചാക്കായിട്ട് സ്പെഷ്യലായിട്ട് വരുന്ന മുറുക്കാ, മൂപ്പർക്കായിട്ട് സ്പെഷ്യലായിട്ട് വരുന്നത്.
ആ സ്പെഷ്യലായിട്ട് വരുന്നത്.
ഈ ഒരു കട തുടങ്ങിയിട്ട് എത്ര കാലായി?
ഞാൻ കട തുടങ്ങിയിട്ട് പതിനൊന്ന് വർഷമായി, പത്ത് വർഷം കഴിഞ്ഞ്.
പതിനൊന്ന് വർഷം. അപ്പൊ എന്തായാലും ശക്തി തന്നെയാ?
ചക്ലി ഇല്ല, ചക്ലി ഒരു ഏഴ് വർഷം.
ഏഴു വർഷം ഹിറ്റായി പോയി.
കൊറോണയ്ക്ക് ശേഷം ഇത് ഹിറ്റായി നല്ലോണം.
അത് കൊറോണ.
നിങ്ങൾ വന്ന് മുമ്പ് സാർ വന്നില്ലേ ഒരു ദിവസം?
ആ അതെയാ, നമ്മൾ കഴിഞ്ഞൊരു ഒരു വർഷം മുമ്പ് ഇവിടെ വന്നിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം നല്ല ആൾക്കാരെല്ലാം നല്ല ഉണ്ടായിരുന്നു. ആ
അപ്പൊ അതിന് ശേഷം കുറെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു പറയുന്നത്. എന്തായാലും സന്തോഷം. അപ്പോൾ ഒരു മുറുക്കിനെ കൊണ്ട്, ഒരു മുറുക്ക് വെച്ചിട്ട് ചക്ലി എന്ന പേരിൽ വൈറലായ ഒരു കടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെയാണ്, ചില്ലറ സാധനമൊന്നുമല്ല. കാസർഗോഡ് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ കടയിൽ വന്നിട്ട് നമ്മുടെ ലത്തീച്ചാന്റെ ചക്ലി ട്രൈ ചെയ്യുന്നേ വേണം. അപ്പോൾ മുറുക്കിൽ മാത്രമല്ല, മിക്സ്ചറിലുണ്ട്, പിന്നെ വേറെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതിപ്പോ അടുത്ത് ചെയ്താ കേട്ടോ, ഞാൻ അന്ന് വന്നപ്പോ ഉണ്ടായിരുന്നില്ല.
അന്ന് മുമ്പേ ഇല്ല.
ഓ ഓക്കെ.
ആ
ലത്തീച്ച, ഇതെന്ത് ഈ മുളക് എന്തിനാ?
ആ മുളക് നമ്മൾ ഫയർ സ്റ്റോറൊക്കെ ഇടാൻ വേണ്ടിയിട്ട്.
ആ ഫയർ സോഡക്ക് വേണ്ടിയിട്ടാണ് ഈ മുളക് അല്ലേ?
ആ
അപ്പൊ ഒരു ദിവസം ഇത്രയും മുളക് വേണോ?
ആ ഒരു ഇത്തിരി വേണം.
ഇത്രയും വേണോ?
ആ നാരങ്ങ സോഡ, നാരങ്ങ ഇത് ഫയർ സോഡയിൽ ഇടും.
പിന്നെ നാല് സോഡ ഉണ്ട് അല്ലേ?
ഇതിന് ഫാഷൻ ബോട്ടിനകത്ത് മറ്റേതിനകത്തൊക്കെ ഇത് ചെയ്യും.
ആ എല്ലാത്തിലും മുളകും ഇതും വേണോ? ഏ ശരിക്കും തീ വരണോ കുടിച്ചു കഴിഞ്ഞാല്?
ആ ആ തീ വരണം. ആ കുടിച്ച്
അപ്പൊ ഇവിടുത്തെ ഗ്ലാസ് നമുക്ക് കാണേണ്ട ഗ്ലാസ് തന്നെയാണ്.
ഞാൻ വേറെ വേറൊരു ഗ്ലാസ് തരാം.
ഒന്ന് കുടിച്ചാൽ സെറ്റ് ആയിരിക്കും കണ്ടോ, വലിയ ഗ്ലാസ്സാ.
ഇപ്പം ഇപ്പം ഇത് ഇതിപ്പോൾ ഇറക്കിയ ഗ്ലാസ്സാണ്.
അത് കുറച്ചുകൂടി വലുതാണല്ലോ അല്ലേ?
ആ ഇത് ഒരു തൊള്ളായിരത്തി എൺപത് എം എൽ ഉണ്ട്.
ആ ഇതെത്ര വലിയ? ഇത് അഞ്ഞൂറാ?
ഇത് അറുന്നൂറ് എം എൽ.
ഇത് അറുന്നൂറല്ലേ?
ആ ഇത് ഒരു ലിറ്റർ.
ഇതൊരു ലിറ്റർ.
ആ ഇതിലിപ്പോൾ ഫയർ സോഡ കൊടുക്കുന്നത് നൂറ് രൂപക്ക്.
അപ്പൊ ഇതിലെന്താ കൊടുക്കുന്നേ? ഫയർ സോഡ ഇല്ലേ കൊടുക്കുന്നേ?
ഇത് മാംഗോ വീട്ടിലുണ്ടാക്കുന്നതാണ്,
മാംഗോ വീട്ടിലുണ്ടാക്കുന്നല്ലേ? അപ്പൊ പൾപ്പ് നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് മാംഗോനെ?
പൾപ്പ് വീട്ടിലുണ്ടാക്കുന്നത് മാങ്ങ സീസൺ.
ആ ഇപ്പൊ സീസൺ ആണല്ലോ അല്ലേ? ആ അപ്പൊ ഇവിടെ ഇപ്പൊ എന്തൊക്കെയാ ഉള്ളത്?
മാങ്ങ,
Passion fruit, mango, ആ ആ എല്ലാ ഗ്ലാസ്സിലും കൊടുക്കുന്നല്ലേ?
passion fruit, green apple, mojito, mint, black currant, blue currant, പിന്നെ ഫ്രഷാണ് എല്ലാ ഗ്ലാസ്സിലും കൊടുക്കുന്നത്.
ആ മാംഗോ ഫയർ സോഡ.
മാംഗോ മാംഗോനെ എടുക്കാം. ആ
ഓക്കെ.
തൈര്, മാംഗോ മിക്സ്.
ആ ആ ഹാ അപ്പൊ നിങ്ങൾ മാംഗോ വാങ്ങിയിട്ട് ആ ഒരു പൾപ്പ് ഉണ്ടാക്കി എടുക്കും വീട്ടിൽ നിന്നല്ലേ?
മാംഗോ ഇട്ട് നമ്മൾ അടിക്കും, പൾപ്പുണ്ടാക്കി എടുക്കും. ആ
ആ ഹാ
മധുരപ്പുറം മോദി
ഇതൊരു സ്പെഷ്യൽ ഐറ്റം കേട്ടാ. ഉപ്പിലുണ്ട് മധുരത്തിലുണ്ട് അല്ലേ?
ഉപ്പിലുണ്ട്, മധുരത്തിലുണ്ട്.
രണ്ടുണ്ട്. ഓക്കെ.
ഞാൻ പിന്നെ എരിവുണ്ടാവും ഇത് കുറച്ച് കുറച്ച് കറുപ്പല്ലേ
ആ ആ ഹാ അതെ അതെ. ഒരു പാഷൻ ഫ്രൂട്ട്,
അത് വാശി
ഫാഷൻ
പാഷൻ ഫ്രൂട്ടാ. ഓക്കെ. അപ്പോൾ ദിവസം കുറേ മാംഗോ ഉണ്ടാക്കേണ്ടി വരുമല്ലോ
ആ മാങ്ങ പത്ത് കിലോ ഞാൻ ഉണ്ടാക്കും ദിവസം.
ഒരു ദിവസം.
ഇപ്പോൾ സീസൺ കുറവായതുകൊണ്ട് പത്ത് കിലോ തീ ഇതാകത്തില്ല, തീരത്തില്ല.
ആ ഹാ, കാണാൻ അത്രയും ഒഴിക്കുന്നുണ്ട്, ഒരു ഗ്ലാസ്സിൽ ഒഴിക്കുന്നുണ്ടോ, ഇത്രയും ക്വാണ്ടിറ്റി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം പത്ത് കിലോ വേണ്ടി വരും കണ്ടാ. ഉം ഉം അപ്പോൾ ലത്തീശാൻ ഇതൊക്കെ കഴിക്കാൻ വേണ്ടി എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് ഇപ്പോ?
എല്ലാത്തിലൂടുന്നുണ്ട്.
നമ്മളിപ്പോൾ കണ്ണൂരിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്, കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് നിന്ന് ആൾക്കാർ വരുന്നുണ്ട്, കാഞ്ഞങ്ങാട് നിന്ന് സ്ഥിരം ആൾക്കാരുണ്ടാകും തേടി വരുന്നത്.
ആ ആ ശരിയുണ്ട്. ദൂരത്തുനിന്നൊക്കെ ആൾക്കാർ വരും അല്ലേ?
കാരണം കാസർഗോഡ് വന്നാൽ സ്പെഷ്യൽ ഫുഡ് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വരും എൻ്റെ അടുത്തേക്ക്.
ആ ആ ആ അപ്പൊ ഈ രാവിലെ പതിനൊന്ന് മണിക്ക് തുറന്നു കഴിഞ്ഞാൽ കണ്ടിന്യൂ അല്ലേ ബ്രേക്ക് ഉണ്ടോ?
ഇല്ല, രണ്ടര ആകുമ്പോൾ ഞാൻ പൂട്ടും.
പോവും.
ആ പിന്നെ അഞ്ച് മണിക്ക് ആ
എന്നിട്ട് പിന്നെ എത്ര മണിക്ക് വരിക? അഞ്ചു മണിക്ക് വരും. ആ ഹാ ഗാർണിഷിങ്ങാ? ആ ഹാ ഓക്കെ.
സ്ലൈസ് ഇതാക്കി.
അപ്പൊ ഇത് ഓൾറെഡി പുളിപ്പുണ്ടാവുമല്ലോ വാങ്ങല്ലേ?
ഏ ആ ഇത് പുളിപ്പുണ്ട്. ആ ഇത് പുളിപ്പുണ്ടാവും, ഇത് പുളിപ്പുണ്ടാവും, ഇതും പുളിപ്പുണ്ടാവും.
അതെ. ആ ഇനി ഇതാ സോഡ ഒഴിക്കാൻ വേണ്ടി പോകുന്നു കേട്ടോ. ഒരു ദിവസം എത്ര സോഡ നിങ്ങൾ ഉപയോഗിക്കലുണ്ട്?
ഒരു ദിവസം ഞാൻ നൂറ് സോഡ വരെ പോകും ആ ഈ ബോട്ടിൽ.
നൂറ് സോഡ വരെ പോകും ഈ ബോട്ടിലല്ലേ? ആ ഹാ ഹാ ഇപ്പൊ സീസൺ അല്ലാത്തതുകൊണ്ട് സീസൺ ടൈമാണ് അതിൽ കൂടുതൽ പോലെ ഏ ഇപ്പൊ മഴ സീസൺ ആയതുകൊണ്ട് ആൾക്കാർ ഇത് കുടിക്കൽ കുറവ്, നല്ലോണം പോകും.
ആ ഇപ്പോൾ സീസണിലാവുമ്പോൾ ഇതിൽ കൂടുതൽ പോകും. നോമ്പിന് നോമ്പിനൊക്കെ നല്ല ഉഷാറാണ്.
അതാ പറയുന്നുണ്ടേ പറയുന്നുണ്ടേ.
ഇതിപ്പോ ഒരു മൂന്നാ കുടിക്കാനുള്ള സാധനമുണ്ട്.
ഇത് മൂന്നാൾ കുടിക്കാം.
ഓക്കെ.
ഇതിപ്പോൾ ഇറക്കിയതാണ് ഗ്ലാസ്.
ആ ഹാ ഒരു ലിറ്റർ അല്ലേ?
അല്ലേ ആൾക്കാർക്ക് കൊടുക്കാം.
ദാഹം കൂടുതലുള്ള ആൾക്കാർക്ക് കുടിക്കാൻ വേണ്ടിട്ട്.
പിന്നെ ഫാമിലി ആയിട്ട് വന്നിട്ട് കുടിക്കുന്നു ആൾക്കാർ.
ആ ഹാ ഹാ അപ്പൊ റെഡി അല്ലേ?
റെഡി. ഞാൻ മറ്റേ മുറുക്കി ഞാൻ തരാം.
ആ ഓക്കെ. അപ്പൊ റെഡി മമ്മു. അപ്പൊ ഇതാണ് ഐറ്റം കേട്ടോ. ഈ ഗ്ലാസ്സിന് വലിപ്പം കണ്ടോ? ഇതിന് എത്ര നിങ്ങൾ ചാർജ് ചെയ്യുന്നത് ഈ ഗ്ലാസ്സിന്?
അമ്പത് രൂപ,
അമ്പത് രൂപ ഉള്ളൂ. ഈ വലിയ ഗ്ലാസ്സിന് വെറും അമ്പത് രൂപയുള്ളൂ. ഇതിനോ നൂറ്.
നൂറ് രൂപ ഒരു ഒരു ലിറ്റർ.
പക്ഷേ ഒരുപാടുണ്ട് കേട്ടോ. അമ്പത് രൂപക്ക് വർത്താണ് ഇത്, നൂറ് രൂപക്കും വർത്താണ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ സൈഡിൽ തന്നെ വയലുണ്ട്. ഏഹ് ഈ കാണുന്ന സാധനം ചക്കിളി കേട്ടോ.
ഒന്നും കൂടി ഒന്നും.
നമ്മൾ മുറുക്ക് അതിലിട്ടതിന് ശേഷം ആ ഒരു ഗ്രേവിയിലിട്ടിട്ട് മുക്കി മുക്കി എടുക്കും. ഈ ഒരു സാധനം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ജനങ്ങൾ തേച്ച് ഇങ്ങോട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ ലത്തീച്ചാന്റെ ചക്ലി. വാ മമ്മ വാടാ, അവിടെ ഇങ്ങ് പോര്, വാ വാ വാ, നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം. നമുക്കിന്നൊരു വെറൈറ്റി ആയിട്ട് കഴിക്കാം. വാ. നമുക്ക് ഈ വയലിന്റെ സൈഡിൽ ഇരുന്നിട്ട് കഴിക്കാം. അമ്മേ സഫ വാ. അപ്പൊ ഇന്ന് ഒരു വേറെ തന്നെ ഒരു ഫീലായിരിക്കും. നമ്മൾ വയലിന്റെ സൈഡിൽ ഇരുന്നിട്ടാണ് ഈ സംഭവം കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഫയർ സോഡ അവിടെ എത്തി, അവിടെ നിന്ന് ഇവിടെ എത്തുമ്പോഴത്തേക്ക് പകുതി കഴിഞ്ഞിന്, കാരണം ടേസ്റ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുകയായിരുന്നു. വാ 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 ഓക്കെ.
ഇല്ല.
ഓ പൊളിയാണല്ലോ. ഉണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ഒരു ചക്ലി കേട്ടോ. മുറുക്കിൽ ആ ഒരു സോസ് ഒഴിച്ചിട്ടുള്ളൊരു സ്പെഷ്യൽ ഐറ്റമാണ്. വാ വാ ഒരുമിച്ച് കഴിക്കും, വാ കഴിക്ക്. ഉം നമുക്കുള്ള മോളാണ്. അപ്പോൾ കുട്ടികൾ ഇവിടെ ഇടയ്ക്ക് വന്ന് കഴിക്കലുണ്ടെന്നാ പറയാം. അപ്പം അതൊക്കെ ധൈര്യത്തിൽ കഴിക്കാന്നാ പറയാം. ഉം.
കാസർഗോഡ് സൂപ്പറാണ്.
ഉം.
പച്ചമാവിന്റെ ഫ്ലേവർ
ഇത് രക്ഷ കേട്ടോ. പിന്നെ ഉള്ളത് പാഷൻ ഫ്രൂട്ടാണ്. പിന്നെ പച്ചമാങ്ങ. എനിക്ക് പച്ചമാങ്ങ വേണോ? ആ മമ്മൂനെ ആ ആ പിടിച്ചോ, നമുക്ക് ഒരുമിച്ച് കുടിക്കാം. ഈ ഒരു ഐറ്റം ഒരു രക്ഷയില്ല. ഇത് പച്ചമാങ്ങയും തൈരുമാണ് കേട്ടോ. ഉം.
തൈരുണ്ട്.
ഉം നോക്കിയാ അടിപൊളി കോമ്പിനേഷൻ അല്ലേ? ഏ പൊളിച്ചില്ലേ? അയലെന്നോട് പറഞ്ഞ അടിപൊളിയാണ്. ഉണ്ട്. ഉം. ഓ മമ്മ സംഭവം ഉണ്ട്. ഉം. എത്തിച്ചാ മിസ്റ്ററാ?
ഇത് ഇത് മിക്സറാണ്.
ആ ഇത് പുതിയതാ, പണ്ടുണ്ടാ?
മുമ്പുണ്ട്, ഇന്നലെ പോകുന്ന ഇന്നലെ പോകുന്ന ഐറ്റം വേറെ ഐറ്റം കൂടി കൊണ്ട്
ഉണ്ടാ? ആ ഹാ ഇത് വേറെ ഐറ്റം കേട്ടോ. മിക്സറിൽ നമ്മളെ മറ്റേ കണ്ണൂരിലൊക്കെ വന്നു കഴിഞ്ഞാൽ കച്ച് എന്ന് പറഞ്ഞ സാധനമല്ലേ, കാണുമ്പോൾ അതുപോലെ ഉണ്ടാവും, പക്ഷെ കച്ചല്ല, ടേസ്റ്റ് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആണ്. ഉം ഇത് നല്ലുണ്ടോ?
എനിക്കൊരു
ഇത് കുറച്ച് മധുരം കുറച്ച് എരിവൊക്കെ ആയിട്ടുള്ളൊരു സ്പെഷ്യൽ സോസാണ് കേട്ടോ. നമ്മൾ കണ്ണൂരിലുള്ളതെന്ന് വെച്ചാൽ നല്ല എരിവായിരിക്കും, കാണുമ്പോൾ ഏകദേശം അതുപോലെ ഉണ്ടാവും. അപ്പോൾ ഓരോ നാട്ടിൽ പോയി കഴിഞ്ഞാലും ഓരോ ടേസ്റ്റ്. നമ്മുടെ കണ്ണൂർ വന്നു കഴിഞ്ഞാൽ കച്ച്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ചക്ലി. ഈ സാധനം ഈ ഐറ്റം ഞാൻ എവിടുന്ന് കഴിച്ചില്ല കേട്ടോ, ഇത്രയും ടേസ്റ്റിൽ ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. അതെന്താണ്
അങ്ങോട്ട് ഇത് പോളറിങ് വേറെ
കോണിറങ്ങിയാ? എന്തായാലും വൈബ് പൊളിച്ചേട്ടാ. ഇതാണ് നമ്മൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ചക്ലി. അടിപൊളി, ഇഷ്ടപ്പെട്ടാ അമ്മ? ഇതുണ്ട്.
ഇതുപോലെ.
ആ സൂപ്പർ. മുറുക്കണ രസം,
നോക്കണ
മുറുക്കണ രസം. ഏ ഇത് വേണേ നോക്കി, ഇത് വേണേ കുറച്ച് കഴിച്ചോ. ഉപ്പ് ഉണ്ടാക്കുന്ന സാധനം ഇഷ്ടാ? ചക്ലി ഇഷ്ടാ?
ഗൾഫിലുണ്ടാകുമ്പോ ഇങ്ങോട്ടൊക്കെടാ.
ആ
ഞാൻ നിർത്തി വന്നിട്ട് തിരിച്ചു പോയില്ല, അത്രയാണ്.
ആ
ഓ മെഞ്ഞ മെഞ്ഞാന്ന് വരുന്നല്ലോ, ഉറക്കല്ലേനാ?
ഏ
മെഞ്ഞാന്ന് വരുന്ന വണ്ടിയിലല്ലേനാ?
അത് ലോ
ഇന്നലെ ഭയങ്കര കുഴപ്പമാ.
അവിടെ കുലുങ്ങാനല്ലേ?
അതെയാ.
ആ അതായത് ഞാൻ സ്റ്റോറി ഇട്ടില്ലേ, അത്
ഇവിടെ പറഞ്ഞു കൊടുത്ത്,
ആ ആ.
കണ്ട്.
ഇവിടെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു.
ഇത് ലൊക്കേഷൻ വരുന്നത് കാസർഗോഡ് ചെമ്മനാട് മുണ്ടാങ്കുലം. ഇവിടെ ഒരു ജമാഅത്ത് സ്കൂളുണ്ട്, അതിന്റെ നേരെ അടുത്താട്ടാ. നമ്മൾ കണ്ണൂരിൽ നിന്ന് കാസർഗോഡേക്ക് പോകുമ്പോൾ കാസർഗോഡ് ടൗൺ എത്തണ്ട കേട്ടാ. അതിന് മുമ്പായിട്ട് അടുത്ത ഭാഗത്തായിട്ടാണ് നമ്മളെ ലത്തീച്ചാന്റെ ചക്ലിക്കട. ലത്തീച്ചാൻ എന്തായാലും പരിചയപ്പെടേണ്ട തന്നെയാട്ടാ. നല്ല മനുഷ്യനാണ്, പ്രവാസിയായിരുന്നു. ഇപ്പൊ ഇതാ കാസർഗോഡുകാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചക്ലി കാസർഗോഡുകാർക്ക് പരിചയപ്പെടുത്തിയ ഒരു മുത്തുവാണ്.